ഹായ് ഓൾ. ഇപ്പോഴത്തെ കുട്ടികളുടെ ഓരോരോ കാര്യങ്ങളല്ലേ, അവർക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. ഒരാഴ്ച വീട്ടിലിരുന്ന് കഴിയുമ്പോഴത്തേക്ക് അവരങ്ങ് മടുക്കുവാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ പാടില്ല. നമ്മുടെ കാലത്തൊന്നും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ. നമ്മുടെ കാലത്ത് നമ്മുടെ സഹോദരങ്ങളായിട്ട് ഇല്ലെങ്കിൽ അയൽവക്കത്തെ കുട്ടികളുമായിട്ട് തലകുത്തി മറിഞ്ഞ് വീട്ടിൽ തന്നെ കളിച്ച് ഓട്ടവും ചാട്ടവും ഒക്കെ ആയിട്ട് വീട്ടിൽ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയൊന്നുമല്ല. അവർക്കൊരാഴ്ച കഴിയുമ്പോഴത്തേക്ക് പാർക്കിൽ പോകണം, മാളിൽ പോകണം, മാളിൽ പോയി ഗെയിം കളിക്കണം, ഇല്ലെങ്കിൽ പാർക്കിൽ പോയി ഒന്ന് കറങ്ങണം, ഇല്ലെങ്കിൽ പുറത്ത് പോകണമെന്ന്, അവർ ഐസ്ക്രീമൊക്കെ കഴിക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞങ്ങൾ കുഞ്ഞാപ്പിനെ കൊണ്ട് പാർക്കിൽ പോയായിരുന്നു. ഇന്ന് അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇതാണ് പാർക്കിൻ്റെ എൻട്രി. ഇതിന് ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട് കേട്ടോ. 10 രൂപയാണ് ഒരാൾക്ക്. അവളെ ആ പാർക്കിലോട്ട് കൊണ്ടുവന്നില്ല, അപ്പോഴത്തേക്ക് ഓടി പാർക്കിലോട്ട് പോകുന്ന കണ്ടില്ലേ. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള പാർക്കാണ്. സ്റ്റാച്യൂസും പിന്നെ കളിപ്പാട്ടങ്ങളും അതുപോലെ തന്നെ ഇഷ്ടംപോലെ കളിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പെയ്ഡും അൺപെയ്ഡും ആയിട്ടുള്ളതുണ്ട്. സാധാരണ കളിക്കുന്ന സാധനങ്ങളൊക്കെ ഇതൊക്കെ അൺപെയ്ഡാണ്. മറ്റേ ഇലക്ട്രിക്കിൻ്റെ എല്ലാം പെയ്ഡാണ്. ഇതുണ്ടോ ഒരുത്തൻ കിടന്ന് മറിയുന്ന കണ്ടില്ലേ. ഇങ്ങനെയൊക്കെയാണ് അവിടെ പിള്ളേരൊക്കെ ചുമ്മാ എല്ലാത്തിലും കയറും. നമുക്ക് ഇതിനകത്തത് ഈ പാർക്കിന് പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേരൻസിനും കയറാം കേട്ടോ. ചില സ്ഥലത്ത് നമുക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ടാവാറില്ലേ, പേരൻസ് കയറാൻ പാടില്ല, കുട്ടികൾ മാത്രമേ കയറാൻ പാടുള്ളൂ, ഇത്ര വെയിറ്റ് ഉണ്ടെങ്കിൽ കയറാൻ പാടില്ല. ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാ വണ്ടിയിലും പേരൻസിനും എല്ലാത്തിനും കയറാം. പിന്നെ നമ്മളും കുട്ടിക്കാലത്തിലോട്ടൊക്കെ ഒന്നങ്ങ് പോയി. ഇതേ ഊഞ്ഞാലാടുന്ന കണ്ടില്ലേ, ഊഞ്ഞാൽ എന്ന് പറഞ്ഞ് അവൾ കാർച്ചയായിരുന്നു. പിന്നെ ഞങ്ങളങ്ങോട്ട് കയറി. ചേട്ടായിയും കയറിയായിരുന്നു കേട്ടോ, എല്ലാവരും കയറിയായിരുന്നു. ചേട്ടായിനെ പിന്നെ കാണിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ്. ചേട്ടായി അങ്ങനെ വീഡിയോയ്ക്കകത്ത് വരാൻ ഇഷ്ടമല്ല. പിന്നെ ഞങ്ങൾ ദേ എല്ലായിടത്തും പോയി ദേ അതെല്ലാം ഒന്ന് കണ്ട്. പാർക്കിനകത്ത് കുറേ നടക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നടക്കുകയൊക്കെ ചെയ്തു. പിന്നെ ദേ ആൾക്കാരൊക്കെ കൂടി കൂടി വരുവാണ്. ഞങ്ങൾ ചെന്നപ്പോൾ ആദ്യം അധികം ആൾക്കാരില്ലായിരുന്നു. പിന്നെ പിന്നെ വീക്കെൻഡ് അല്ലേ, അപ്പം പിന്നെ എല്ലാവരും വന്നു. ദേ 4 ഡ്രാഗൺ കണ്ടോ, എന്തിനോ വേണ്ടി ഓടുന്ന കണ്ടോ. ആരും ഇല്ലാത്തതിൽ ഇരിക്കാനായിട്ട് പിള്ളേരൊക്കെ ഇടയ്ക്കും പൊട്ടിനൊക്കെ വരുള്ളൂ. ഇതൊക്കെ പെയ്ഡാണ്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു വല്ലപ്പോഴും ഒന്നോ രണ്ടോ പിള്ളേരൊക്കെ കയറുള്ളൂ. ദേ ഒരുത്തൻ സങ്കടപ്പെട്ട് നിൽക്കുന്ന കണ്ടില്ലേ, ആരുമില്ലേ എന്നെ കയറാൻ. പിന്നെ ദേ കുഞ്ഞാപ്പി ദേ സീസോയിലോട്ട് കയറി. സീസോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാട്ടോ അവൾക്ക് കളിക്കാനായിട്ട്. സീസോ എന്നും പറഞ്ഞുകൊണ്ടാണ് പാർക്കിൽ പോകുന്നത്. സീസോയിൽ അപ്പുറത്തിരിക്കാൻ ആരുമില്ല. പിന്നെ ഞാനും ചേട്ടായിയും മാറി മാറി ആട്ടി ഇങ്ങനെ സീസോ സീസോ എന്നും പറഞ്ഞുകൊണ്ടേ ആടുള്ളൂ അവൾ. അങ്ങനെ വേറെ പിള്ളേരൊക്കെ ഉണ്ട്, പക്ഷെ അവരൊന്നും അവരുടെ ഇഷ്ടത്തിനല്ലേ കളിക്കുകയുള്ളൂ. അങ്ങനെ ദേ സ്ലൈഡിലൊക്കെ പിള്ളേർ കയറും. ദേ അവളിങ്ങനെ സീസോയെ ആടിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് അതാണ് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അങ്ങനെ സീസോയിൽ കുറേ നേരം അവൾ ആടി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ദേ റൗണ്ട് അബൌട്ടേലോട്ട് പോയി. റൗണ്ട് അബൌട്ടേലൊരു കൂട്ടുകാരനെ കിട്ടി അവൾക്ക്. അങ്ങനെ കൂട്ടുകാരുടെ കൂട്ടത്തിൽ കുറേ നേരം ഭയങ്കര സന്തോഷമായിരുന്നു അതെല്ലാം ഇങ്ങനെ കറങ്ങാനായിട്ട്. പതുക്കെ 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 ഞാൻ കറക്കിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവളുടെ കൂട്ടുകാരൻ അവളെ ഇട്ടിട്ട് അവൾ പോയി. അവൻ വേറെ എന്തോ കണ്ട് വേറെ സാധനത്തെ കയറാൻ വേണ്ടി പോയി. പിന്നെ അവൾ തന്നെ കിടന്ന് കറങ്ങാൻ തുടങ്ങി. കുറേ നേരം അകത്തേലിരുന്ന് കറങ്ങി. ഭയങ്കര ഹാപ്പി ആട്ടോ. നമ്മൾ ഈ പുറത്ത് പിള്ളേരെ കൊണ്ട് പോകുമ്പോൾ ഒക്കെ പിള്ളേർക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ്. അതെന്നാന്ന് എനിക്കറിയത്തില്ല, നമ്മൾ വീട്ടിലെപ്പോഴും അടച്ചു വെച്ചുകൊണ്ടായിരിക്കും. പിന്നെ അങ്ങനെ നടന്നു ഇങ്ങനെ കുറേ നടന്നപ്പോഴാണ് ദേ ഒറ്റക്കയ്യൻ ഡ്രാഗൺ ഒക്കെ ഇരിക്കുന്നുണ്ട്. ഡ്രാഗണല്ല, സോറി ഡൈനോസർ. അത് കഴിഞ്ഞിട്ട് വണ്ടിയിലായി. ഇവന്മാരെന്നാ ചെയ്യുമെന്നറിയാവോ, പിള്ളേർ വരുന്നത് കാണുമ്പോഴേ വണ്ടി പിള്ളേരുടെ മുമ്പിലോട്ട് കൊണ്ടുപോയിടും. അപ്പോൾ പിന്നെ പിള്ളേർ സ്വാഭാവികമായിട്ടും പറയുമല്ലോ വണ്ടിയിൽ കയറണമെന്ന്. എനിക്ക് തോന്നുന്നു ഇതിന് പെയ്ഡാണ്. അപ്പം ഇതിന് എനിക്ക് തോന്നുന്നു 40 രൂപയെങ്ങാണ്ടേ ഉള്ളൂ, അഫോർഡബിൾ ആയിട്ടുള്ള പേയ്മെൻറ്റേ ഉള്ളൂ. അപ്പം അതിൽ ഇങ്ങനെ 15 റൗണ്ടോ അങ്ങനെ ഏതാണ്ട് ഒരു കണക്കുണ്ട്. അത്രയും പ്രാവശ്യം ആ ഗ്രൗണ്ടിൽ കൂടി ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കും. അത് തന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിനകത്ത്. ഒരു പ്രാവശ്യം ഇതിൽ കയറിയിട്ട് അതിൻ്റെ സ്റ്റിയറിംഗ് ഒക്കെ പറിച്ചെടുത്ത പുള്ളിയാണ്. അതൊന്നും ഫിറ്റൊന്നും അല്ല കേട്ടോ, ചുമ്മാ അതിങ്ങനെ വെച്ചേക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ദേ വേറൊരുത്തനും വന്നു. പിന്നെ ഇവർ രണ്ടുപേരും കൂടി ഭയങ്കര റേസ് പോലെയുള്ള ഓട്ടമൊക്കെ ആയിരുന്നു. അങ്ങനെ കുറേ നേരം അങ്ങനെ സ്പെൻഡ് ചെയ്തു. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. പിള്ളേർക്ക് ഒരു അപകടവും പറ്റുകയില്ല, അപകടമൊന്നും പറ്റാത്ത രീതിയിലാണ് കേട്ടോ അവരുണ്ടാക്കിയേക്കുന്നത്. നല്ല ഒരു എൻവയോൺമെൻറ്റാണ് നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്ത് സ്നാക്സ് വേണേലും കൊണ്ടുപോകാം, സ്നാക്സൊക്കെ കുട്ടികൾക്ക് കൊടുക്കാം, ഫീഡ് ചെയ്യാം, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലായിടത്തും ഡസ്റ്റ്ബിന്നും ഡസ്റ്റ്പാനും എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ, എല്ലാം ഓക്കെയാണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ ഒരു കുളം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിള്ളേരെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെല്ലാമാണല്ലേ. ദേ കുളത്തിനകത്ത് കുറേ നിറച്ച് വെള്ളം നിറച്ചിട്ടൊക്കെ, ഇത് ജസ്റ്റ് പ്ലാസ്റ്റിക് കൊണ്ട് അവരുണ്ടാക്കിയേക്കുന്ന കേട്ടോ. ആ പ്ലാസ്റ്റിക്കിനകത്ത് വെള്ളം നിറച്ചിട്ട് അതിനകത്ത് ഒരു 5-6 ബോട്ട് കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അത് കുറച്ച് വലുതായ പിള്ളേർക്ക് ഇങ്ങനെ കൈ കൊണ്ടത് കറക്കണം. കൈ കൊണ്ട് കറക്കുമ്പോൾ അത് മൂവ് ആവും. കണ്ടോ ആ കുട്ടി കറക്കുന്നുണ്ടല്ലേ, അത് കൈ കൊണ്ടാണ്, കാലിന് അതിന് ഫങ്ഷൻ ഇതൊന്നുമില്ല. പിന്നെ അവൾക്ക് എയ്റോപ്ലെയിനെ കയറണമെന്ന് പറഞ്ഞ് എയ്റോപ്ലെയിനെ കൊണ്ടുപോയിരുത്തി. എയ്റോപ്ലെയിനിൽ അവളൊരു 5-8 റൗണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അവളുടെ കിളി പോയെന്ന് തോന്നുന്നു, എന്തോ പോലെ ആയി എന്ന് പറഞ്ഞു. തല കറങ്ങിയൊന്നുമില്ല, പക്ഷെ എന്തോ ഒരു പ്രശ്നം അവൾക്ക് പറ്റി അവിടെ. പിന്നെ സൈലൻ്റ് ആയിരുന്നു ഭയങ്കര. ആദ്യം കയറാനൊക്കെ ഭയങ്കര ഉത്സാഹമായിരുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ സൈലൻ്റ് ആയിപ്പോയി. അപ്പം ഇത് പ്ലേസ് വരുന്നത് പട്നയിൽ ഗാന്ധി മൈതാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ചെറിയ പാർക്കാണ്. ഗാന്ധി മൈതാൻ്റെ തൊട്ടടുത്ത് തന്നെ ഓപ്പോസിറ്റായിട്ട് വരും. നല്ലൊരു പാർക്കാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു ഇവിടുത്തെ വിശേഷങ്ങളെ. അങ്ങനെ കാണിച്ചതാട്ടോ വീഡിയോയെ. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലാണ് അവരുണ്ടാക്കിയേക്കുന്നത്. പിന്നെ രാത്രിയായി ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നപ്പം ഇത് കണ്ടോ, ഇതിപ്പോൾ പുതിയതായിട്ട് വന്ന റോഡും പണികളും ഒക്കെയാണ് കേട്ടോ. അതിൻ്റെ ആ ഓരോ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഇത് കണ്ടോ, അവർ ലൈറ്റ് ഇട്ട് വെച്ചിരിക്കുന്നുണ്ടോ. നമ്മുടെ ഫ്ലാഗിൻ്റെ അതേ കളറിൽ എല്ലാ സ്ട്രീറ്റ് ലൈറ്റിലും ഇങ്ങനെ ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്, LED light. രാത്രിയിൽ ഇതിലെ കൂടി വരാനായിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് എൻവയോൺമെൻറ്റിൽ കൂടി രാത്രിയിൽ ഇങ്ങനെ വരണം, വണ്ടി ഓടിച്ച് സൂപ്പറാട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം അത്രയേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.